എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വികസന മുരടിപ്പിലും ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയിലും സ്വജനപക്ഷപാതത്തിലും പ്രതിഷേധിച്ച് ബിജെപി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൌൺസിലർമാർ നഗരസഭാ ഓഫീസിനു മുന്നിൽ കൂട്ടധർണ നടത്തി. ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം രാധാകൃഷ്ണ മേനോൻ ധർണ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ അധ്യക്ഷത വഹിച്ചു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ ആർ വിദ്യാസാഗർ, എൽ കെ മനോജ്, നഗരസഭാ പൊതുമരാമത്ത് standing committee chairman O N Jayadevan, Rashmi Babu, Methala area president Prajeesh Challiyil, Pullut area president Shajan, Lokamaleswaram area secretary Santhosh, നഗരസഭാ കൌൺസിലർമാർ എന്നിവർ പങ്കെടുത്തു.
ഈ ധർണാ സമരത്തിൽ ഇടയാക്കിയ സാഹചര്യങ്ങളെല്ലാം ഇവിടെ പാർട്ടിയുടെ കൗൺസിലേഴ്സ് അടക്കം വിശദീകരിച്ചിട്ടുണ്ട്. എങ്കിലും ഇടതുപക്ഷ മുന്നണിയുടെ ഭരണത്തിന് കീഴിലുള്ള ഈ മുനിസിപ്പൽ ഭരണത്തിൽ അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും പദ്ധതിയും പരിപാടിയും നടപ്പാക്കുന്ന ഏർപ്പാട് മാത്രമായി മുനിസിപ്പൽ ഭരണകൂടം അധപ്പതിച്ചപ്പോ അതിനെതിരെ പ്രതികരിക്കുവാൻ ഈ നാട്ടിലെ സാധാരണക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് സമരത്തിന് നേതൃത്വം കൊടുക്കുവാൻ ഇവിടുത്തെ കൗൺസിലേഴ്സ് തന്നെ ഒന്നടങ്കം രംഗത്ത് വരേണ്ട സാഹചര്യം സംജാതമായിരിക്കുന്നു. അതാണ് ഇവിടെ ഇന്ന് പ്രകടമാകുന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഭരണം കിട്ടുമ്പോഴൊക്കെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യമടക്കം ഈ നാട്ടിലെ സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്കായി ചെലവഴിക്കാൻ മാറ്റിവെക്കുന്ന പണമടക്കം സിപിഎമ്മിന്റെ പ്രത്യേക പോക്കറ്റുകളിലേക്ക് മാറുന്ന സാഹചര്യമാണ് ഇവിടെ. ഇന്നിപ്പോ മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി കേസിനെ കുറിച്ചിട്ടുള്ള വിധി വരുന്ന ദിവസം, കോടതി പരിഗണിക്കുന്ന ദിവസം, മുഖ്യമന്ത്രിയുടെ കുടുംബക്കാരും പാർട്ടിക്കാരും സർക്കാർ ഖജനാവിന്റെ പണം കൊള്ളയടിക്കുന്ന കൊള്ളസംഘമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയെന്ന് പറയുമ്പോൾ ആ പാർട്ടി തന്നെ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ പണം, ആ പണം കൊള്ളയടിക്കുന്ന പ്രസ്ഥാനമായി അധപ്പതിച്ചു എന്ന് കണ്ടെത്തിയ കാലഘട്ടം കൂടിയാണ്. തൃശൂർ ജില്ലയിലെ കരുവന്നൂർ ബാങ്കിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് ആ പണമൊക്കെ എവിടെ പോയി എന്ന് പരിശോധിച്ചപ്പോ ഇഡി അടക്കം കണ്ടെത്തിയത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്കൗണ്ടിലാണ് ഈ പണം എത്തിയത്.